സ്ഥാവരം ജംഗമം ചാപി കൃത്രിമം ചാപി യദ്വിഷം ആഭിചാരാണി സർവാണി മന്ത്രയന്ത്രാണി ഭൂതലേ ഭൂചരാഖേചരാശ്ചൈവ ജലജാശൗപദേശികാം സഹജാ കുലജാമാലാം ഡാകിനീ ശാകിനീ തഥാ അന്തരീക്ഷചരാഘോരാം ഹാകിന്യശ്ച മഹാബലാം ഗ്രഹഭൂതപിശാചാശ്ച യക്ഷഗന്ധർവരാക്ഷസാം ബ്രഹ്മരാക്ഷസവേതാള കൂഷ്മാണ്ഡാ ഭൈരവാദയാം നശ്യന്തി ദർശനാത്തസ്യാം കവചേ ഹൃദി സംസ്ഥിതേ. സ്ഥാവരം ജംഗമം ചാപി കൃത്രിമം യദ്വിഷം. സ്ഥാവരമായും ജംഗമമായും കൃത്രിമമായും എന്തെന്ത് വിഷമുണ്ടോ ഭൂതലേ ഭൂതലത്തിൽ അല്ലെങ്കിൽ ഭൂമിയിൽ ഉള്ള മന്ത്രയന്ത്രാണി സർവാണി എല്ലാ മന്ത്രയന്ത്രങ്ങളും ആഭിചാരാണി ആഭിചാരങ്ങളും ഭൂചര ഭൂമിയിൽ സഞ്ചരിക്കുന്നവയും ഖേചര ആകാശത്തിൽ സഞ്ചരിക്കുന്നവയും ജലജ ജലത്തിൽ ജലത്തിൽ ഉണ്ടാകുന്നവയും ഔപദേശിക ഔപദേശികങ്ങളും സഹജ സഹജങ്ങളും കുലജ കുലത്തിൽ ഉണ്ടാകുന്നവയും മാല ഡാകിനി ശാകിനി മാല ഡാകിനി ശാകിനി മുതലായ ഉഗ്രശക്തികളും തഥ അപ്രകാരം ഘോര അന്തരീക്ഷചര ഘോരങ്ങളായ അന്തരീക്ഷചരങ്ങളും മഹാബല ഹാകിന്യാച്ച മഹാബലകളായ ഹാകിനികളും ഗ്രഹഭൂത പിശാച ഗ്രഹഭൂത പിശാചങ്ങളും യക്ഷഗന്ധർവ രാക്ഷസ യക്ഷന്മാരും ഗന്ധർവന്മാരും രാക്ഷസന്മാരും ബ്രഹ്മരാക്ഷസ വേതാള ബ്രഹ്മരക്ഷസുകളും വേതാളങ്ങളും കൂഷ്മാണ്ഡ ഭൈരവാദയ കൂഷ്മാണ്ഡങ്ങളും ഭൈരവാദികളും കവചേ ഹൃദി സംസ്ഥിതേ തസ്യ ദർശനാത് കവചം ഹൃദയത്തിലുള്ളവൻ്റെ ദർശനം കൊണ്ട് നശ്യന്തി നശിക്കുന്നു. സ്ഥാവരം ജംഗമം കൃത്രിമം എന്നിങ്ങനെ ഭൂമിയിലുള്ള എല്ലാ വിഷങ്ങളും ഭൂമിയിലുള്ള മന്ത്രങ്ങൾ യന്ത്രങ്ങൾ ആഭിചാരങ്ങൾ തുടങ്ങിയ തുടങ്ങിയവ എല്ലാം ഭൂചരങ്ങളായും ഖേചരങ്ങളായും ജലജങ്ങളായും ഔപദേശികങ്ങളായും സഹജങ്ങളായും കുലജങ്ങളായുമുള്ള മാല ഡാകിനി ശാകിനി തുടങ്ങിയ ഉഗ്രശക്തികളും അന്തരീക്ഷചരങ്ങളും ഘോരങ്ങളും മഹാബലങ്ങളുമായ ഡാകിനികളും ഗ്രഹങ്ങൾ ഭൂതങ്ങൾ പിശാചങ്ങൾ യക്ഷർ ഗന്ധർവർ രാക്ഷസന്മാർ ബ്രഹ്മരക്ഷസുകൾ വേതാളങ്ങൾ കൂഷ്മാണ്ഡങ്ങൾ ഭൈരവർ തുടങ്ങിയ ബാധകളും എല്ലാം കവചം ഉള്ളിലുള്ളവൻ്റെ ദർശനമാത്രയിൽ നശിച്ചു പോകുന്നു. മനുഷ്യർക്ക് ഓരോ തരത്തിൽ ആപത്തുകൾ ഉണ്ടാക്കുന്ന വസ്തുക്കളെയും ശക്തികളെയുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സ്ഥാവര വിഷം ചില വൃക്ഷങ്ങൾ, ചെടികൾ, ചിലതരം കല്ലുകൾ തുടങ്ങിയവയിൽ നിന്നുണ്ടാകുന്ന വിഷം.
ജംഗമ വിഷം പാമ്പ്, പേപ്പട്ടി, പട്ടി, എലി, ക്ഷുദ്രജീവികൾ തുടങ്ങിയവയുടെ വിഷം. കൃത്രിമ വിഷം രാസവസ്തുക്കൾ, തൈലങ്ങൾ തുടങ്ങിയവയുടെ സംയോഗം കൊണ്ടുണ്ടാകുന്ന വിഷം. ആഭിചാരം ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യുന്ന മന്ത്രതന്ത്ര വശ്യാദി പ്രയോഗങ്ങൾ. ഔപദേശികം ഉപദേശത്തിൽ നിന്നുണ്ടാകുന്ന ക്ഷുദ്രദേവതകൾ. സഹജം താനേ ഉണ്ടാകുന്നത്. കുലജം കുടുംബത്തിൽ നിന്നുണ്ടായത്, അപമൃത്യു പ്രാപിച്ച പൂർവികർ തുടങ്ങിയവർ ബാധകളായി മാറുന്നത്. മാല എല്ലായ്പ്പോഴും സഞ്ചരിക്കുന്നവയും വഴിയിൽ കിട്ടിയതും. ഡാകിനി ദുഃഖം നൽകുന്ന ഭൈരവരൂപിണിയായ പിശാച്. ശാകിനി കൊല്ലാൻ കഴിവുള്ളവൾ. ഹാകിനി പീഡിപ്പിക്കാൻ പീഡിപ്പിക്കുന്നവൾ. ഘോര ഭയപ്പെടുത്തുന്നവൾ. ഗ്രഹ ഗ്രഹിക്കുന്നവൾ. ഭൂത രൂപങ്ങളായി ഭവിക്കുന്നത്. പിശാച മാംസം ഭക്ഷിക്കുന്നവൾ. ബ്രഹ്മരക്ഷസ് ബ്രഹ്മത്വവും രാക്ഷസത്വവുമുള്ള പ്രേതം. കൂഷ്മാണ്ഡ ഭൂമിയിൽ തപിപ്പിക്കുന്നവൾ. ഭൈരവ ഭയപ്പെടുത്തുന്നവൾ. മാനോന്നതിർഭവേദ്രാജ്ഞാം തേജോവൃദ്ധികരം പരം യശസാ വർദ്ധതേ സോപി കീർത്തിമണ്ഡിതഭൂതലേ. രാജ്ഞ രാജാവിൽ നിന്ന് മാനോന്നതി ഭവേത് ഉന്നതമായ മാനം, ശ്രേഷ്ഠമായ ബഹുമാനം ഭവിക്കും, ഭരണാധികാരികൾ ബഹുമാനിക്കും. പരം തേജോവൃദ്ധികരം തേജസ്സിനെ വളരെ വർദ്ധിപ്പിക്കുന്നതാണ് ഈ കവചം. സാബി അവനും, കവചം ഹൃദയത്തിലുള്ളവനും കീർത്തി മണ്ഡിത ഭൂതലെ കീർത്തി കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഭൂതലത്തിൽ യശസാവർദ്ധത യശസ് കൊണ്ട് വർദ്ധിക്കുന്നു. ഈ കവചം ഹൃദയത്തിലുള്ളവന് രാജാവിൽ നിന്ന് അല്ലെങ്കിൽ ഭരണാധികാരികളിൽ നിന്ന് ബഹുമാനം ലഭിക്കും. ഇത് തേജസ്സിനെ വർദ്ധിപ്പിക്കുന്നതാണ്. ഇത് ജപിക്കുന്നവൻ സ്വന്തം കീർത്തി കൊണ്ട് ഭൂമണ്ഡലത്തെ അലങ്കരിക്കുന്നവനായി യശസ് കൊണ്ട് വർദ്ധിക്കുന്നവനായി തീരും. ജപേത് സപ്തശതിം ചണ്ഡിം കൃത്വാ തു കവചം പുരാ യാവത് ഭൂമണ്ഡലം തിഷ്ഠേത് സശൈലവനകാനനം താവത് തിഷ്ഠതി മേദിന്യാം സന്തതി പുത്രപൗത്രികീ ദേഹാന്തേ പരമം സ്ഥാനം യത്സുരൈരപി ദുർലഭം പ്രാപ്നോതി പുരുഷോ നിത്യം മഹാമായാ പ്രസാദതാം. ജപേത് സപ്തശതിം ചണ്ഡും കൃത്വാ തു കവചം പുരാ, പുരാ കവചം കൃത്വാ മുൻപിൽ കവചത്തെ കവചം ചെയ്തിട്ട് അല്ലെങ്കിൽ കവചത്തെ കവചമന്ത്രം ചൊല്ലിയിട്ട് ജപേത് സപ്തശതിം ചണ്ഡിം സപ്തശതി രൂപിയായ ചണ്ഡിയെ ജപിക്കുക അല്ലെങ്കിൽ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുക. യാവത് ഏത് കാലം വരെ സശൈല വനകാനനം പർവ്വതങ്ങളോടും വനങ്ങളോടും കാനനങ്ങളോടും കൂടിയ ഭൂമണ്ഡലം ഭൂമി തിഷ്ഠേത് നിലനിൽക്കുന്നുവോ താവത് അക്കാലം വരെ മേദിന്യ മേദിനിയിൽ ഭൂമിയിൽ പുത്രപൗത്രികീ സന്തതി പുത്രപൗത്രന്മാരോടുകൂടി സന്തതി പരമ്പര തിഷ്ഠതി നിലനിൽക്കും. ദേഹാന്തേ ദേഹം അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ മരിക്കുമ്പോൾ മഹാമായാ പ്രസാദത മഹാമായയുടെ പ്രസാദം കൊണ്ട് സുരൈരപി ദുർലഭം സുരന്മാർക്ക് കൂടി ദുർലഭമായ പരമം സ്ഥാനം പുരുഷാ പ്രാപ്നോതി പരമപദത്തെ പുരുഷൻ പ്രാപിക്കും.
കവചം ജപിച്ചതിന് ശേഷമാണ് സപ്തശതി പാരായണം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നവന്റെ പുത്രപൗത്ര പരമ്പരാരൂപമായ സന്തതി സശൈലവനകാനനമായ ഭൂമണ്ഡലം നിലനിൽക്കുന്നിടത്തോളം കാലം ഭൂമിയിൽ നിലനിൽക്കും. അപ്രകാരം ചെയ്യുന്നവൻ മഹാമായാ പ്രസാദത്താൽ ദേവന്മാർക്കു കൂടി ദുർലഭമായ പരമപദത്തെ ദേഹാന്തത്തിൽ പ്രാപിക്കും. ഇതി നവാംഗം സമാപ്തം.